നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോട്ട് ജെ.ടി.എ.എൽ.പി സ്കൂളിന്റെ 30-ാം വാർഷികാഘോഷം ഫെബ്രുവരി 19 മുതൽ 25 വരെ വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഫെബ്രുവരി 25-ന് വൈകിട്ട് 27 വർഷക്കാലം പ്രധാന അധ്യാപകനായി സേവനമനുഷ്ഠിച്ച കെ രവീന്ദ്രന് യാത്രയയപ്പും നൽകും. യാത്രയയപ്പ് സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം അബ്ദുറഹ്മാൻ രണ്ടത്താണി നിർവഹിക്കും.
കോട്ട് ജെ.ടി.എ.എൽ.പി സ്കൂളിന്റെ 30-ാം വാർഷികാഘോഷം 19 മുതൽ, ഫെബ്രുവരി 19 മുതൽ 25 വരെ വിപുലമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നു. അത് നമ്മുടെ ഈ പ്രാവശ്യം പ്രധാന അധ്യാപകനായിട്ടുള്ള രവീന്ദ്ര മാഷുടെ ഒരു റിട്ടയർമെൻറ്റ് അതിൽ ഉൾക്കൊള്ളുന്നു. അദ്ദേഹം 27 വർഷമായി നമ്മുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. സ്കൂൾ വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ കുറുക്കോളി മൊയ്തീൻകുട്ടി അവർകളാണ്. പാർക്കിന്റെ ഉദ്ഘാടനം നമ്മുടെ എക്സ് എംഎൽഎ, ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനുമായിട്ടുള്ള അത്രയുമാണ് രണ്ടത്താണിയാണ്.
മുൻ പിടിഎ പ്രസിഡന്റുമാരെയും ചടങ്ങിൽ ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിക്കും. കെ പി ഫസലുദ്ദീൻ ഉപഹാര സമർപ്പണം നിർവഹിക്കും. സീനിയർ അധ്യാപിക എൻ ഷിജി റിപ്പോർട്ട് അവതരിപ്പിക്കും. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. തിരൂർ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Raziya Shafi, K Raveendran, K Sunilkumar, K Basheer, N Shiji എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam News, Tirur.